ഭാരത സർക്കാർ ഉൽപ്പന്നം ഇന്ന് മുതൽ സർക്കാർ ഉൽപ്പന്നമായി മാറുകയാണ് ഒരു സർക്കാർ ഉൽപ്പന്നമായിട്ട് മാറുകയാണ് ഇതൊരു വിചിത്രമായൊരു അവസ്ഥയാണ് ഈ സിനിമ ഒരു ഫാമിലി എൻ്റർടൈനറാണ് ഒരു പൺ സിനിമ ആണ് ഒരു പൺ ചാനലുള്ള സിനിമയാണ് ഇത് ഇതിൽ രാഷ്ട്രീയമില്ല ഒരു രാഷ്ട്രീയ പാർട്ടികളെ കുറിച്ച് പരാമർശമില്ല ഒരു തരത്തിലുള്ള രാഷ്ട്രീയവും ചർച്ച ചെയ്യുന്നില്ല ഈ സിനിമയുടെ കഥക്ക് ഏറ്റവും ചേരുന്ന പേരാണ് ഇത് കഴിഞ്ഞ ഒന്നര വർഷമായിട്ട് മീഡിയയിലും സോഷ്യൽ മീഡിയയിലൊക്കെ പ്രചരിക്കുന്ന ഒരു പേരാണ് ഒരു പ്രശ്നം ഈ സിനിമ കണ്ടിട്ട് സെൻസർ ബോർഡ് ഈ സിനിമയ്ക്ക് കൊടുത്തിരിക്കുന്നത് യൂസ് സർട്ടിഫിക്കറ്റ് ആണ് ഒരു കണ്ടീഷൻ പേരിൽ നിന്ന് ഭാരതം വാഷണം എന്നാണ് ഭാരതം ഭാരതം എന്ന് പറഞ്ഞിട്ട് ഒരു ഹിന്ദി സിനിമ വരുന്നുണ്ടെന്നാണ് എല്ലാവരും മുൻപ് ചത്ത ഹിന്ദി ഉണ്ടായിട്ടുണ്ട് ഭാരതം വരുന്ന ഒരുപാട് പേരുകൾ പേരുകൾ സിനിമയ്ക്ക് ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട് ഇപ്പോഴും മുമ്പ് ഇന്ത്യ സിനിമകൾ ഇന്ത്യയിലും തെലുങ്കിലൊക്കെ അനൗൺസ് ചെയ്തിട്ടുണ്ട് ഭാരതവുമായിട്ട് ഭാരതമുള്ള പേരുകളുണ്ട് അപ്പോൾ ആ സിനിമകൾക്കൊക്കെ ഇനി എന്ത് സംഭവിക്കുന്നു നമുക്ക് കാത്തിരുന്ന് കാണാം ഒരു കൊച്ചു മലയാള സിനിമയോട് എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല ഒരു ഒരാഴ്ച മാത്രം റിലീസിനുള്ള സമയത്ത് ഒട്ടിച്ച ഫ്ലെക്സുകളിലും ഒട്ടിച്ച പോസ്റ്ററുകളിലും മുഴുവൻ ഭാരതത്തിനെ കരിവാരി കഴിക്കേണ്ട അവസ്ഥ അത് വിചിത്രമാണ് അല്ല അതാ അതാ പറഞ്ഞത് അതാ പറഞ്ഞ ഇത് സിനിമ കണ്ട് സിനിമയെ കുറിച്ച് സിനിമയുടെ സബ്ജക്റ്റിനെ കുറിച്ച് അവർക്ക് അതിനെതിരെ അഭിപ്രായം ഈ യൂസ് സർട്ടിഫിക്കറ്റ് കിട്ടിയ പദത്തിന്റെ പേരിൽ നിന്ന് ഭാരതം മാറ്റണം എന്ന് പറയുമ്പോ ആർക്കാണ് ഭാരതം കേൾക്കുമ്പോൾ ഡാവുന്ന ആരാണെന്നാണ് മനസ്സിലാവുന്നത് ഭാരതമെന്നുള്ള പേര് കേൾക്കുമ്പോ നമ്മൾ അഭിമാന ഗുണകരാവണമെന്നാണല്ലോ പഠിച്ചിരിക്കുന്നത് അത് ഭാരതം കേൾക്കുമ്പോ ആർക്കെ ചോറിയുന്നുണ്ട് ആയിരിക്കണം സെൻസർ ബോർഡിന്റെ ഒരു കുഴപ്പമില്ല അവിടെ ഇരിക്കുന്ന ആളുകൾക്കാണ്

उस ट्वीट एडिटिंग देवेने में कोई काम ഇത് തന്നെയാണ് പക്ഷെ എന്നാലും ഞങ്ങളുടെ മൂവി എ ഫൺ എൻ്റർടൈന പോളിറ്റിക്സും അങ്ങനെയൊന്നും അങ്ങനെയൊന്നും ഞങ്ങൾ ടച്ച് പോൻ ചെയ്യാത്തൊരു മൂവിയാണ് പിന്നെ ഈ ക്ലീൻ വ്യൂ കിട്ടി സെൻസർ ബോർഡിന്ന് പക്ഷേ ഒരു ടൈറ്റിൽ ഒരു എന്താണ് അതിൻ്റെ കാരണം എന്ന് അറിയില്ല പക്ഷേ എന്തൊക്കെയായാലും ഒരു സിനിമ എന്ന് പറയുമ്പോൾ പല പ്രശ്നങ്ങളുണ്ട് അൺഎക്സ്പെക്റ്റഡ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ലാസ്റ്റ് മിനിറ്റ് പ്രശ്നമായിട്ട് തന്നെ ഇത് കൺസിഡർ ചെയ്യുന്നു പക്ഷേ ും ബിക്കോസ് നല്ലൊരു സിനിമയാണ് എല്ലാ എല്ലാവർക്കും എൻജോയ് ചെയ്യുന്ന ആ ഒരു കോൺഫിഡൻസ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഉണ്ട് അപ്പോൾ ഈ ഒരു പ്രതിസന്ധി ഒന്നും അല്ല എന്നുള്ളൊരു എന്താ പറയുക സ്റ്റേറ്റിലോട്ട് എത്തും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം ഒരു രീതിക്ക് ഒരു പ്രബോഷൻ കൂടെ